Hello guys, welcome back to my channel. കുറേ കാലത്തിന് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ. ഇപ്പം നമ്മുടെ ഗോപൻ സ്വാമി അതാണ് ഭയങ്കര ഇഷ്യൂ. ഒരുപാട് പേര് ചെയ്തു, പക്ഷേ കുറേ ആൾക്കാരുടെ പ്രതികരണവും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ഇഷ്യൂസൊക്കെ കാണുമ്പോൾ ശരിക്കും അത്ഭുതമാണ് തോന്നുന്നത് അല്ലേ? വേറൊന്നും കൊണ്ടല്ല, നിയമം നോക്കി നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. മതഭ്രാന്തന്മാരുടെ മുന്നിൽ നിയമത്തിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വളരെ ശരിയാണ്. എനിക്ക് തോന്നുന്നു ദൈവം പോലും പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇപ്പം ആ ഒരു ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ സമാധി കാരണം നടക്കുന്നത് അല്ലെങ്കിൽ നടത്തുന്നത്. ഇപ്പം എന്തിനാ ഏതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എനിക്കും വ്യക്തമാവുന്നില്ല. ഇപ്പം ആ വ്യക്തിയെ കൊന്നതാണോ, ആ വ്യക്തി ഇനി ഒളിപ്പിച്ച് മാറ്റിയിട്ട് ആ അമ്പലത്തിനും അതുപോലെ തന്നെ ആ സ്ഥലത്തിനും ഒന്നും കൂടി ഒന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വേ ചെയ്ത് കൂട്ടുന്ന കാര്യമാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇത് ഏറ്റുപിടിച്ചിട്ട് ഈ ഹിന്ദു സമാജം തേങ്ങാ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാന്നാണ് ഞാൻ ചോദിക്കുന്നത്? ശരിക്കും അവിടെ ഒരു വർഗീയത തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാട് മൊത്തം വർഗീയത നിറയ്ക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും അതുപോലെ ആ രീതിയിലുള്ള പ്രവർത്തികളുമാണ് ബാക്കിയുള്ള ആൾക്കാരിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നിർത്തി കത്തിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ ഒന്നുമല്ല, എല്ലാവരെയും അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. നിയമത്തിനിത് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കോടതി പോലീസ് എന്ന് പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഞാൻ ചോദിക്കുന്നത്? കാരണം നമ്മുടെ ഈ യു പി അല്ലെങ്കിൽ അങ്ങനത്തെ രാജ്യ അങ്ങനത്തെ സ്ഥലത്ത് നടക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ഇപ്പൊ ശരിക്കും നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ? എനിക്ക് തോന്നുന്നത് അതാണ്. കാരണം വർഗീയവാദം വളരെയധികം, അല്ലെങ്കിൽ മതം എന്ന് പറഞ്ഞ് തലക്ക് പിടിച്ച് നടക്കുകയാണ് കുറേ എണ്ണത്തിന്. ഇങ്ങനെയുള്ളവരാണ് വെട്ടാനും കൊല്ലാനും ഒന്നും മടിക്കാത്ത ആൾക്കാരായിട്ട് മാറുന്നത്. ഞാൻ കാര്യമായിട്ട് പറയാ. കാരണം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളല്ലേ. ഏ ഒരു മനുഷ്യനെ എനിക്കറിഞ്ഞൂടാ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഭക്തി വേണം, എല്ലാ മതത്തിലെ എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കണം, അത് തെറ്റൊന്നുമല്ല. പക്ഷെ ഇതൊക്കെ ഓവറാണ്, ഭയങ്കര ഓവറാണ്. ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് മഹാദേവനെയും കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ പരമശിവനെയും കൂട്ടുപിടിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു പര പരമശിവനൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ ആലോചിക്കും, എന്ത് നാടാണ് ഇത് എന്ന് ആലോചിക്കുള്ളൂ, എന്ത് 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 വ്യക്തികളാണ് ഇതെന്ന് ആലോചിക്കുള്ളൂ. പുച്ഛിക്കും. എനിക്ക് കാര്യമായിട്ട് തോന്നുന്നു ദൈവങ്ങൾ പോലും പുച്ഛിച്ചു പോകും. എന്തിനാണ് മനുഷ്യപിറവി ഈ നാട്ടിൽ കൊടുത്തതെന്ന് വരെ ആലോചിച്ചു പോകുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ആൾക്കാരിൽ നിന്നുണ്ടാവുന്നതല്ലേ. ശരിക്കും അത്ഭുതമാണ് കേട്ടോ. എങ്ങനെ സാധിക്കുന്നു മീഡിയയുടെ മുന്നിലും ഇത്രയും ആൾക്കാരുടെ മുന്നിലും ഇത്രയും അഭിനയിക്കാൻ, അല്ലെങ്കിൽ ഈ രീതിയിൽ പ്രസംഗിക്കാൻ? എനിക്ക് അറിഞ്ഞൂടാ. കുറേ പേര് ഇതിനെ ഏറ്റുപിടിച്ചിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. ഹിന്ദു സമാജം പറയാതെ അത് പൊളിക്കാൻ പറ്റൂല, ഹിന്ദു സമാജം പറയുന്ന മാതിരി ഇനി കേൾക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യനെ ഇരുത്തിക്കൊണ്ട് ഇവർ സിമെൻ്റ് ഇട്ട് മൂടിയതാണോ, കോൺക്രീറ്റ് ഇട്ട് മൂടിയതാണോ, ഇനി അദ്ദേഹത്തിന് അവിടുന്ന് മാറ്റിയിട്ട് കോൺക്രീറ്റ് ഇട്ട് മൂടിയ ശേഷം അദ്ദേഹം അവിടെ സമാധി ആയി എന്ന് പറഞ്ഞിട്ട് വാദിക്കുകയാണോ, ഒന്നും അറിയില്ല. അത് പൊളിച്ചു നോക്കാതെ ഒന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, നിയമവും കോടതിയും എല്ലാം. പക്ഷെ എനിക്ക് തോന്നുന്നു ദൈവം പോലും നോക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതൊന്നും വളരാൻ അനുവദിച്ചുകൂടാന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഇതൊക്കെ മുളയിലെ നുള്ളിക്കളയേണ്ട കാര്യങ്ങളാണ്. കാരണം കുറേ പേര് പ്രതികരിച്ചാലും ഇവർ, ഞാൻ പറഞ്ഞില്ലേ, നാട് നശിപ്പിക്കണം എന്ന് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലെ ഒന്നോ രണ്ടോ ധാരാളമാണ്. കാരണം ഇതിനെ ഏറ്റുപിടിച്ച് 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 ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോഴും നാട് നശിക്കാൻ കാരണക്കാരനാവുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള വരുന്ന തലമുറയിൽ പെടുന്ന ആൾക്കാരായിരിക്കണം. ഒറ്റ കാര്യം പറയണു, ഏത് തലമുറയായാലും ഇതൊന്നും കണ്ട് പഠിക്കല്ലേ. ഇതൊന്നുമല്ല ഭക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതൊന്നുമല്ല മതം എന്ന് പറയുന്നത്. മതം എന്ന് പറഞ്ഞാലും ഭക്തി എന്ന് പറഞ്ഞാലും സ്നേഹം മാത്രമാണ്. എല്ലാവരോടും ഒരുപോലെ സ്നേഹിക്കുക. അല്ലാതെ സമാധി, ഒരു മനുഷ്യനെ കൊന്നിട്ട് കുഴിച്ചു മൂടിയിട്ട് സമാധി എന്ന് കൊന്നു കുഴിച്ചു മൂടിയെന്ന് എനിക്ക് തോന്നുന്ന കാര്യമാണ് കേട്ടോ. അങ്ങനെ ഒരു വ്യക്തിയെ അവിടെ പോയി ഇരുന്നു, മരുന്ന് കഴിച്ചു, അദ്ദേഹം ദൈവമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ദൈവങ്ങളൊക്കെ ഇപ്പം മരുന്ന് കുടിച്ചിട്ടാണല്ലോ സമാധിക്ക് പോയിരിക്കുന്നത്. എനിക്കറിഞ്ഞൂടാ, ഞാൻ കേട്ടിട്ടില്ല എവിടെ അതൊന്നും. അമ്പലത്തിൽ പൂജാരിക്കുന്ന പൂജാരിയാണെങ്കിൽ പോലും ഇതൊക്കെ ഞാൻ പറയല്ലേ, ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എന്നല്ല, പണ്ടത്തെ കാലത്താണെങ്കിൽ പോലും ഓവറാണ്. ഇതൊന്നും ഞാൻ പറയില്ലേ വെച്ച് പൊറുപ്പിക്കരുത്. എടുത്തങ്ങോട്ട് ഞാൻ പറയില്ലേ, പോലീസ് നിയമം ഏറ്റെടുക്കുക. എന്തിനാ പേടിക്കുന്നത്? എന്ത് പേടിക്കാനാ? ഞാൻ ആലോചിക്കുന്നത് അതാണ്. നമ്മുടെ നാട്ടിൽ മുപ്പത് മുപ്പത് കോടി ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതിലൊരു പത്ത് ശതമാനം പോട്ടെ, അഞ്ച് ശതമാനം ആൾക്കാരുണ്ടാവും മതം എന്ന് പറഞ്ഞ തലക്ക് പിടിച്ചിരിക്കുന്നവർ. ബാക്കി എല്ലാവരും മനുഷ്യരെ സ്നേഹിക്കാൻ അറിയുന്ന ആൾക്കാർ തന്നെയാണ് മലയാളികൾ. ആരും ഇതിനെ സപ്പോർട്ട് ചെയ്യില്ല. എത്ര പോലീസുകാരുണ്ടാവും, എത്ര നിയമം വേണ്ട, എത്ര നാട്ടുകാരുണ്ടാവും. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഞാൻ പറയില്ല തൂത്തെടുത്ത് എറിയാവുന്നതേ ഉള്ളൂ. വളർത്തിയെടുക്കരുത് ഇതിനൊന്നും. നാട് നശിപ്പിക്കാൻ പറ്റിയ കൊടിയ ഇനം വിഷങ്ങളാണ് ഈ മതം എന്ന് പറയുന്ന സാധനത്തിനെ വളരെ അധികം എന്താ പറയുക, ഞാൻ പറയില്ല, വൾഗറാക്കിക്കൊണ്ട് ചിത്രീകരിക്കുകയാണ്. ഇതൊന്നുമല്ല ഈശ്വരൻ, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഈശ്വരൻ എന്ന് പറയുന്നതൊന്നും ഇതല്ല. ഓരോ കോപ്രായങ്ങൾ കാണിച്ച് കോമാളിത്തരം കാണിച്ച് മതത്തെയും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു സമുദായത്തെ തന്നെ ഇല്ലാതാക്കുകയാണ്. ഇപ്പൊ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, അതൊക്കെ ഒരു വിശ്വാസമാണ്, അതൊരു ഭക്തിയാണ്, അതൊരു മതമാണ്. Okay, whatever it may be. പക്ഷേ ഇതിനൊക്കെ വിശ്വസിക്കുന്ന ഒരു പ്യുവർ ആയിട്ടുള്ളൊരു വിശ്വാസമുണ്ടല്ലേ ഇതിൻ്റെ മുകളിലൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന, അല്ലെ നമ്മൾ അർപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, അല്ലെ നമ്മൾ അർപ്പിക്കുന്ന ഒരു ഭക്തിയുണ്ട്, അതൊരു പ്യുവറാണ്. അതിനെ ഈ രീതിയിൽ വളച്ചൊടിച്ചിട്ട് ഞാൻ പറയില്ല, ആ ഒരു മതത്തെയും ആ ഒരു വിശ്വാസത്തെയും ഇല്ലാതാക്കാൻ ഇതുപോലുള്ള ജാതികൾ മതി, ധാരാളമാണ്.
എന്തായാലും എനിവേ അദ്ദേഹത്തിൻ്റെ, ഞാൻ പറയില്ലേ, ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ അദ്ദേഹം എന്തായി, സമാധിയായോ, സമാധിയാക്കിയോ? എല്ലാവരും, ഞാൻ ഒരുപാട് കമൻസ് വായിക്കുന്നുണ്ട് വീഡിയോയുടെ അടിയിൽ വരുന്നത്, ചിരിച്ച് മരിക്കും. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു കോമഡി ആയിട്ട് അരങ്ങേറുന്ന ഒരു, എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ തന്നെ ഇത് നടക്കുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. മറ്റു നാട്ടിലൊക്കെ ഇത് കണ്ടുകൊണ്ടിരുന്ന് നമ്മൾ രസിച്ചിരുന്ന കാര്യങ്ങളാണല്ലേ. ഈ യു പി, ഉത്തർപ്രദേശ്, അങ്ങനത്തെ, ഉത്തർപ്രദേശ് അല്ല, അങ്ങനത്തെ ഒരുപാട്, ഗുജറാത്ത്, അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ, മധ്യപ്രദേശിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രക്രിയയാണ് ഈ ഒരു മതം, അവിടെ നടക്കുന്ന അടി, കത്തിക്കൽ അല്ലേ, ഇതുപോലുള്ള മതഭ്രാന്തൊക്കെ കണ്ട് ശരിക്കും അങ്ങനത്തെ സ്ഥലങ്ങളെ കണ്ടിട്ടുള്ളൂ ഞാൻ. ഇത് പക്ഷേ എനിക്ക് തോന്നുന്നു കൈമാറി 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 അവസാനം കേരളത്തിൽ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. എന്താകുമോ എന്തോ, എല്ലാം പറയുന്ന പോലെ എല്ലാം ശിവമയം. അത് തന്നെ.